ഇല്ല, എന്റെ കയ്യിന്ന് കിട്ടൂ.
മുണ്ടൂല
വണ്ടി എടുത്തിട്ട് ആരടിച്ച്?
മുണ്ടൂല മുണ്ടൂല മുണ്ടൂല.
അപ്പൊ വായ നമുക്ക് പരിഹരിക്കാന്ന്. എവിടക്ക്?
മാമിക്ക്.
അമേരിക്കക്കോ? അമേരിക്കക്ക് ഇപ്പൊ ഇനി പോണെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കണ്ടേ? ഒതുങ്ങി തളക്ക് അടിയിട്ടിട്ടേക്കുന്നത് ആരെ കാട്ടി? ഇവിടെ മൂലൊക്കെ വന്ന് നിൽക്കുക,
പോയിക്ക്.
അതെന്തിനാ?
മുണ്ടൂല.
എന്താ കാരണം? എന്താ
മുണ്ടൂല.
മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം എന്താ പറയ്? ഏ എന്തിന് എന്തിനാ ചെത്തിന്? ഇങ്ങോട്ട് വാ, പോയാ അങ്ങോട്ട് വാ, വായാ ഞാൻ മുട്ടായി മേടിച്ചുതരാം.
വേണ്ട. മുണ്ടൂല. വരൂല.
എന്തിനിപ്പ ഈ മൂലൊക്കെ വന്ന് നിക്കണ്?
വരൂല.
കാരണം എന്താ പറയ്?
വരൂല.
അപ്പൊ അതിന് കാരണം പറയ, എന്താ വരാതിരിക്കാനുള്ള കാരണം എന്താ?
മുണ്ടൂല. വരൂല.
മുണ്ടാത്തേനും വരാണ്ടിരിക്കാനുള്ള കാരണം എന്താ?
വരൂല.
അപ്പൊ കാരണം എന്താന്ന് പറയുക, എന്നാലല്ലേ പരിഹരിക്കാൻ പറ്റുള്ളൂ.
വരൂല.
അപ്പൊ വരാണ്ടിരിക്കാനുള്ള കാരണം എന്താ പറയും?
വരൂല.
അനക്ക് മുട്ടായി വേണോ?
പോയിക്കോ.
ഞാൻ പോവില്ല.
പോയിക്കോ.
ഇല്ല, പോവില്ല, ഞാൻ പോവില്ലാന്ന്.
ഞാൻ മുണ്ടൂല.
അപ്പൊ ഇജ്ജ് മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം എന്താന്ന് പറയാ, അപ്പോഴല്ലേ അത് പരിഹരിക്കാൻ പറ്റുള്ളൂ.
പോയിക്കോ.
എടാ മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം എന്താ വെച്ചാ പറയാ, അപ്പോഴേ നമുക്ക് പരിഹരിക്കാൻ പറ്റുള്ളൂ.
പോയിക്കോ. പോയിക്കോ.
എവിടുക്കാ പോണ്ട്?
നമ്മൾക്ക് പോയിക്കോ.
എവിടക്ക് എവിടക്ക് പോയിക്കോന്ന്?
മുണ്ടൂല. മുണ്ടൂല.
എവിടക്ക് പോയിക്കോന്ന്?
മുണ്ടൂല.
എവിടുക്കാ പോണ്ടാന്ന് പറഞ്ഞ നോക്കട്ടെ ഞാന്.
നമ്മിക്ക്.
ഏ
നമ്മിക്ക്.
എന്തിനാ തൊള്ളയിൽ ഇങ്ങനെ കൈയിട്ട് വരക്കണ്? ആ കൈയെടുത്താ. ഇല്ല, എന്റെ കയ്യിന്ന് കിട്ടൂ. വായോ?
മുണ്ടൂല.
അപ്പൊ എന്താ മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം? ഇങ്ങോട്ട് വായോ? മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം എന്താ പറയും? അപ്പൊ എന്തിനാ കൊണ്ടുപോയി വലിച്ചെറിയണേ? എന്തിനാ കൊണ്ടുപോയി വലിച്ചെറിയണേ? ഏ എന്തിനാ കൊണ്ടുപോയി വലിച്ചെറിയണേ? ദയ്യോ ദാ ദൈ മോനെ.
മുണ്ടൂല.
അപ്പൊ എവിടേക്കാ പോണേ? എന്നോട് ഡാ പുറത്തേക്ക് ഇറങ്ങിയാ അടി കിട്ടും. മര്യാദക്ക് ഇങ്ങോട്ട് പോരെ.
വരൂല.
ഇനിയിപ്പോ എന്താ കാട്ടുക? അതേ മുണ്ടൂലത്രേ. ഇനിയിപ്പോ എന്താ കാട്ടുക?
ബായോ വായോ വായോ.
വേണ്ട. വേണ്ട.
വാ ഇങ്ങോട്ട്. അതിന്റെ ഇടയിൽ ഇങ്ങോട്ട് വന്നാ അതിന്റെ ഇടയിൽ കൊടുക്കും, അതിന്റെ ഇടയിൽ കൊടുക്കും.
വേണ്ട.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വായോ, നമുക്ക് പരിഹരിക്കാം.
വേണ്ട.
വായോ.
വേണ്ട. മുണ്ടൂല മുണ്ടൂല മുണ്ടൂല.
അപ്പൊ വായ, നമുക്ക് പരിഹരിക്കാന്ന്, പരിഹരിക്കാൻ നമുക്ക്. ഇങ്ങോട്ട് വായോ.
വേണ്ട. മുണ്ടൂല മുണ്ടൂല.
ഇജ്ജ് മുണ്ട് മുണ്ടാണ്ടിരിക്കാനുള്ള കാരണം എന്താന്ന് പറയാ, അപ്പൊ നമുക്ക് പരിഹരിക്കാം.
മുണ്ടൂല മുണ്ടൂല.
വാ. അപ്പൊ ഇജ്ജ് മുണ്ടാണ്ട പൊട്ട അജ്ജനല്ലേ ഇപ്പൊ മുണ്ടു ഇന്നോട് വർത്താനം പറഞ്ഞത്?
പൊയ്ക്കോ പൊയ്ക്കോ പൊയ്ക്കോ.
എവിടക്ക്?
മമ്മിക്ക്.
അമേരിക്കക്കോ? അമേരിക്കക്ക് ഇപ്പൊ ഇജ്ജ് പോണെങ്കിൽ ടിക്കറ്റൊക്കെ എടുക്കട്ടെ? ഏ വായോ, ഇങ്ങോട്ട് വാ. ഇജ്ജ് ഇങ്ങോട്ട് വന്നാ ഞാൻ അനക്ക് മുട്ടായി മേടിച്ചാ.
വേണ്ട.
ഇങ്ങോട്ട് വന്നാ.
വേണ്ട.
വായോ,
വേണ്ട.
ഞാൻ മുട്ടായി മേടിച്ചുതരാ, വായോ.
വേണ്ട. ഞാൻ മുണ്ടൂല.
എന്താ കാരണം? എന്താണ്
തെറ്റി.
എന്താ കാരണം? തെറ്റാനുള്ള കാരണം, മുണ്ടാതിരിക്കാനുള്ള കാരണം എന്താ പറയും?
ഔട്ട.
ഏ
അബത്തേ
അടക്കേ
എന്താ അതൊക്കെ പറഞ്ഞു?
എന്താ ഇജ്ജ് പറയുന്നത്? അടക്കേ. ഏ ഞനക്ക് ഇന്നെ അടി വേണോ? ഏ എന്നാ എന്നാ അതിന്റെ ഇടയിൽ നിങ്ങോട്ട് വായോ, അതിന്റെ ഇടയിൽ നിങ്ങോട്ട് വായോ, വായോ.
വേണ്ട. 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 വേണ്ട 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 വേണ്ട. ഞാൻ മുണ്ടൂല.
അപ്പൊ ഇജ്ജ് വേണമെങ്കിൽ മുണ്ടിയാ മതി. ഇപ്പൊ തൽക്കാലം അതിന്റെ ഇടയിൽ നിങ്ങോട്ട് വായോ. അങ്ങോട്ട് അപ്പുറത്തേക്ക് മാറി വായോ,
വേണ്ട വേണ്ട.
അതിന്റെ അപ്പുറത്തേക്ക് മാറി ഇങ്ങോട്ട് വാ. ഞാൻ അപ്പൊ കൈ പിടിച്ച് വലിക്കൂട്ടോ, അപ്പൊ വേദനക്ക് ഉണക്ക്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ,
വേണ്ട. വേണ്ട.
വാട ചക്ക.
വേണ്ട.
നമ്മമ്മ അവിടെ ഇരിക്കും. ഉമ്മമാട് ചോദിച്ചോക്കാം.
ഇതുണ്ടോ? എന്നോടുണ്ടോ? എന്നോടുണ്ടൂലേ? ആ, എന്നോടുണ്ടോ?
ഉമ്മമാട് മുണ്ടോ?
അതോടെ.
അപ്പൊ ആരോട് തെറ്റി? അപ്പൊ ഞാനല്ലല്ലോ എന്നെ കാട്ടിയത്. ആരെ കാട്ടി? ആരെ കാട്ടി? ഏ ഒതുങ്ങി ആൾക്ക് അടിയിട്ടിട്ടേക്കുന്നത്. ആരെ കാട്ടി എന്നെ? ഏ ആരെന്നെ കാട്ടി? അപ്പൊ എന്തിനൊക്കെ ചിന്ന കാട്ടി? ഞാൻ അന്നെ അന്നെ കാട്ടിയത് മാങ്ങ തിന്ന് മാങ്ങ എടുത്തോ വലിച്ചെറിഞ്ഞു ചോദിച്ചല്ലേ?
ഞാൻ മുണ്ടൂല.
ആരോട്?
എന്തിന്?
ആരോട് പിന്നെ?
ഞാൻ ടാറ്റ പോച്ചില്ലോ.
പൊയ്ക്കോ.
ഞാൻ ടാറ്റ പോച്ചുണ്ടോ?
വേണ്ട.
ഞാൻ ടാറ്റ പോവാണ് ഇജ്ജുണ്ടോ? ഏ
ആസ്പത്രി കൊണ്ടൂല.
അപ്പൊ ഞാൻ എന്നെ എന്താ കാട്ടിയേ? ഇന്നോ എന്നോട് മുണ്ടാണ്ടിരിക്കാൻ ഞാൻ എന്താ എന്നെ കാട്ടിയത് പറഞ്ഞു നോക്കട്ടെ.
ആസ്പത്രി കൊണ്ടൂല.
ഈ
ആസ്പത്രി കൊണ്ടൂല.
എന്നെ അടുക്കി വെച്ചോക്കാം.
എന്നെ അടിച്ചു വെച്ചോക്കാം.
ഏ ആരാ അടിച്ച്?
വടി എടുത്തിട്ട് അടിച്ചില്ലേ ചോക്ക്?
ഏ എന്താണ്
വടി എടുത്തിട്ട് അടിച്ചില്ലേ ചോക്ക്?
വടി എടുത്തിട്ട് ആരാ അടിച്ച്?
മോളോടും മുണ്ടില്ലാന്നാണ്, മോളോടും മുണ്ടില്ലാന്നാണ്, മോളോടും
നിങ്ങൾ
വ- വടി എടുത്തിട്ട് ആരാ അടിച്ച്?
മുണ്ടില്ലാന്നാണ്. പിന്നെ
ചെയ്യോ?
എന്നെ അടിച്ചു വെച്ചോ, എന്നെ അടിച്ചു വെച്ചോ, എന്തിനാ അടിച്ചു വെച്ചോ, എന്തിനാ അടിച്ചു വെച്ചോ?
ആര്?
പറ്റി
എന്തിനാ അടിച്ചതോ?
ഇന്നിപ്പോ മാങ്ങ തന്നില്ലല്ലോ. എന്താ വെറുതെ
മാങ്ങ ആരാ കളഞ്ഞ്? എന്നോട് ആരാ മാങ്ങ പാർത്ത് തൂർക്കളെ എറിയാൻ പറഞ്ഞതാരാ? മാങ്ങ തന്നാ തിന്നാനല്ലേ, എറിയാനാ?
അത് മാങ്ങ വന്നാ അങ്ങനെ കൊടുത്തായിട്ടാണ് പത്ത്.
അങ്ങനെ മാങ്ങട്ടായിട്ടല്ലേ?
മാങ്ങ കൊടുക്കാത്തതിനല്ല, മാങ്ങയുടെ തല അമ്മ കടിച്ചേന്.
അല്ലേ, കടിച്ചേനല്ല, അതിന്റെ മാങ്ങല്ലേ.
ഏ ഇജ്ജ് എന്തിനാ മാങ്ങ വലിച്ചെറിഞ്ഞ്? ഇജ്ജ് എന്തിനാ മാങ്ങ വലിച്ചെറിഞ്ഞ്?
ഓനെടുക്കായിട്ട് എന്നോട് എടുക്കാൻ പറഞ്ഞ് ഞാനവിടെ ഇരുന്നു. അപ്പൊ എന്റെ മാങ്ങ മേടിച്ച് ഒറ്റ ഏറ്.
ആ അപ്പൊ ആരെടുത്താ തെറ്റാരെടുത്താ? ഏ ചെയ്യോ? ഇതാ തെറ്റാരെടുത്താ? ഇജ്ജ് വേണമെങ്കിൽ മുണ്ടിയാ പറ്റിച്ച് കാര്യം പറ.
ഇനി നാളെ നാളെ മുണ്ടുള്ളൂ.
ഉമ്മമാട് മുണ്ടുവാ? ഉമ്മമാട് മുണ്ടുവാ?
നെച്ചിറിനോടോ
ചേച്ചിയോട് മുണ്ടുവാ? ചേച്ചിയോട് മുണ്ടുവാ? കൊച്ചിയോട് മുണ്ടുവാ?
ഇപ്പിച്ചോട് നാളെ മുണ്ടുള്ളൂ പറഞ്ഞാ.
പിച്ചിട്ട് കൊണ്ടുവരും.
മുണ്ടുവാ മുണ്ടുവാ.
ആരോടാ മുണ്ടാത്തത്?
മുണ്ടാത്തത് ജാൻസിയോട് മുണ്ടൂല,
എനിക്കത് കൊണ്ടുവരില്ല.
ജാൻസിയോട് മുണ്ടൂല,
നേസരിയോടും മുണ്ടില്ല.
നെസിറോടും ഉണ്ടോ?
ചേച്ചിയോട് മുണ്ടും.
ഉമ്മച്ചിനോടും ഉണ്ടോ?
പിച്ചിട്ട് കൊണ്ടുവരില്ല.
ഇനി ഞാൻ മുട്ടായി കൊടുത്തു തന്നാലോ?
ഞാൻ തിന്നും പറഞ്ഞാളെ, ഞാൻ തിന്നും പറഞ്ഞാളെ.
തിന്നും.
അനക്ക് ഒലക്ക കൊടുത്തു തരും ഞാൻ മുട്ടായി ഇനി.
എന്തിനാ മുണ്ടാതാവണ്?
അപ്പൊ ഇന്നിന് ചെക്ക ഇന്നടിക്കണേ വേദനിക്കോ? അടിന്റെ ഒക്കെ കിട്ടും. ഇപ്പൊ കിട്ടിയിട്ടില്ല, അതിന് കിട്ടണ്ട. അവിടെ പോയി നീന്നോ ഒതുങ്ങിക്ക്. ഇനി കാറ് വലിച്ചെറിയണേ ഞാൻ പിടിച്ചിട്ട്. ഏ ആ എന്നാ കാറിലോ. അപ്പൊ എന്തിനാണ് ചെക്ക ഭ്രാന്ത് ഇളക്കണേ? ഇല്ല, എന്റെ ഒക്കെ കിട്ടും അണക്ക്. ഇവിടെ വന്നാ വടി എടുക്കണേ ഞാന്. ഏ വടി എടുക്കണോ?
എന്താ ചെയ്യോ നമ്മളെ കുട്ടി?
എന്റെ പ്രാന്ത് ഞാൻ മാറ്റി വെച്ച് വെറുതെ പ്രാന്തളക്കാൻ നിക്കണ്ട. ആ എവിടെ വണ്ടി? അപ്പൊ ഇജ്ജ് ഏറി അടി. അപ്പൊ ഇജ്ജ് മുണ്ടണ്ടേ? ഇജ്ജ് ഇജ്ജ് വേണമെങ്കിൽ മുണ്ടിയാ മതി. എന്നോടാരും മുണ്ട. ഇജ്ജ് വേണമെങ്കിൽ മുണ്ടിയാ മതി.
മുണ്ടൂല.
വേണ്ട, ഇജ്ജ് മുണ്ടണ്ട, ബൈക്ക് മുണ്ടണ്ട.
മുണ്ടൂല, പോയി.
ഇജ്ജ് എവിടേക്ക് ഇങ്ങോട്ട് വായോ? ഏ ഇങ്ങോട്ട് മര്യാദക്ക് ഇങ്ങോട്ട് വന്നോ. പാടത്തേക്ക് മരുബ മരുബ കൊടുക്കാനായിക്കണ്.
പോണ പോവാ. വേണ്ട.
എന്നാ പാപ്പു നിന്നെ ഇച്ചിരി പാപ്പുണ്ടായിക്കണ്. ഇതെന്തോ വായാ
വേണ്ട. വേണ്ട.
വായ, പാപ്പുണ്ടായിക്കണ് വായ.
പോവാ.
ഇജ്ജ് എവിടുക്ക? ഏത് പാപ്പെടുക്ക പോണ? ഇജ്ജ് എവിടുക്കളേക്കാ? അങ്ങോട്ട് വായോ. ജയ്യാ മര്യാദക്ക് ഇങ്ങോട്ട് പോരെ, മര്യാദക്ക് ഇങ്ങോട്ട് പോതാ നല്ലത്.
വീഡിയോ എടുക്കുക ഇറങ്ങിക്കോട്ടെ അല്ലേ?
ഇങ്ങോട്ട് പോരെ മര്യാദക്ക്, അതാണ് നല്ലത്.
ഞാൻ വരില്ല എന്നാ.
ഞാൻ മുണ്ടില്ല.
ഏ ഇജ്ജ് വരൂലേ?
വരൂല.
ഞാൻ ഞാൻ അവിടെ തന്നെ തിന്നിട്ട് അവിടെ തന്നെ കിടന്നിട്ടാ ഇങ്ങോട്ട് വരണ്ട.
ഞാൻ അവിടെ കിടന്നോണ്ട് വന്നാണ്.
അമ്മാരോട് കൊണ്ടോ? ആരോടൊക്കെ തെറ്റ്?
അവിടെ കിടന്നട്ടാ.
എന്നോട് കൊണ്ടൂല?
ഞാൻ മുണ്ടും.
ഉമ്മാട് കൊണ്ടുവോ?
എസരോട് മുണ്ടുവോ? പിന്നെ ആരോടൊപ്പം മുണ്ടാത്ത്?
ഇത്തിരി മുണ്ടൂല.
എന്താ കാരണം എന്താ?
ഇപ്പപ്പാടും ഉണ്ടോ? ഇപ്പപ്പാടും ഉണ്ടോ?
എല്ലാരോടും മുണ്ടു. ഓനോട് തെറ്റാ തെറ്റുള്ളൂ.
എന്താ പാടും അല്ല ജംഷിയോട് മുണ്ടാത്ത കാരണം എന്താ?
ഓന് വീർക്കലൊക്കെ അടുപ്പിക്കുക അല്ലേ? ആ കാലുമേൽക്ക് അടുത്തില്ലേ? അപ്പൊ മുണ്ടും.
തോളിക്കുത്തോ.
നൂലെടുക്കട്ടെ.
എന്തിന്റെ ചൂല എന്തിനാ എനക്ക്? ഏ
അന്ന ആരും അടിച്ചിട്ട് മഴക്കാര് അവിടെ വെറുതെ കെട്ടിട്ടിരിക്കുക.
ഇല്ല ദൈമോനെ, ഇന്റെയൊക്കെ എന്താ അടി കിട്ടും, അടി കിട്ടും.
വിറക് അവിടെ നനഞ്ഞിട്ട് കൊടുത്തിട്ട് വണ്ടി മറാൻ പോയിരിക്കുന്നു.
എന്നിട്ട് ഇജ്ജ് കരയും ചെയ്യും.
പടച്ചോനെ, വിറക് പകുതി
കുത്തും.
എന്ത് കിട്ടും?
നനഞ്ഞിട്ടോ.
അണക്ക് കിട്ടും അടീൻ്റെ.
അവിടെ ഉണ്ടായിരുന്ന പായ എന്താട്ടിയപ്പോ നീല വിറകുമ്പോ വാഴ ചോദിച്ചോ. ആ അതിനാ പൈസ മേടിച്ചിക്കണ്.
ഇങ്ങോട്ട് വാ, അതേമോ വാ ജയ്യാ,
ജമീലിന് പറഞ്ഞു മരത്തെടുക്കുന്ന സങ്കടം കൊണ്ട്
മുണ്ടൂല.
ഇങ്ങോട്ട് വാടക ഇങ്ങോട്ട് വാ.
ഒരു തീരുമാനമില്ല.
ഞാൻ മുട്ടായി ഇപ്പൊ മുട്ടായി മേടിച്ചരാ വാ,
വിറക് കൊണ്ടാൻ ഇപ്പോഴും പറഞ്ഞിട്ടുള്ളൂ എന്നോട്.
മുട്ടായി മേടിച്ചരാ വാ,
ഉസ്മാനോട് മണിയോട് പറഞ്ഞതാ കഴിഞ്ഞ ആഴ്ച എന്നോട്.
വായോ. ഏ
മുട്ട വേറ്റുന്നുണ്ട്.
ഏ
ഞാൻ മുട്ടായി മേടിച്ചരാ വായോ.
മുട്ട
ഏ
അതാ കുട്ടി കെട്ടിട്ടതാടി, കുഞ്ഞോള് കെട്ടിയതാണേ.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഞാൻ മേടിച്ചാ മുട്ടായി മേടിച്ചാ, ഇങ്ങോട്ട് വാ.
പൊന്നാര താത്ത വണ്ടി വെക്കാനും നല്ല പൊന്നാര
വേണ്ട.
വായോന്ന്,
താത്ത അങ്ങനെ പറഞ്ഞത് കേൾക്ക്.
വേണ്ട.
ഇങ്ങോട്ട് വാ. നല്ല മുട്ടായി മേടിച്ചാരാ, വായോ,
വേണ്ട.
ഇങ്ങോട്ട് വാ.
നിങ്ങൾ ചോദിച്ചു നോക്കിയൊക്കെ ആൾക്കാര്
ഞാൻ അടിപൊളി മുട്ടായി മേടിച്ചുതരാം. ഡയറി മിൽക്ക് മേടിച്ചുതരാ, വായോ.
അതവിടെ കെട്ടിട്ടിട്ടാണ് അങ്ങനെ.
ഡയറി മിൽക്ക് മേടിച്ചുതരാ, വാ.
വേണ്ട.
ഇങ്ങോട്ട് വാടി.
വേണ്ട.
ഐസ് മേടിച്ചെന്നാലോ?
വേണ്ട.
ഐസ് മേടിച്ചേരേ.
ഉക്ക് വേണ്ട. ഉക്ക് വേണ്ട.
അപ്പൊ ഞാൻ ഇജ്ജ് നാളെ മേടിച്ചെന്നാ ഇജ്ജ് തിന്നോ?
ആ.
ഇതാ
ആ.
നാളെ മേടിച്ചെന്നാ തിന്നോ? ജൈമോ, നാളെ മേടിച്ചെന്നാ തിന്നോ?
വലിച്ചെറിയാനാ വലിച്ചെറിയാനാ വലിച്ചെറിയരുത് കേട്ടോ. നമുക്ക് നമുക്ക് തിന്നാൻ കഴിച്ചിട്ട്
ഉം, അങ്ങനെ മര്യാദക്ക് തിന്നോ ചെയ്യാ, അതാണ് നല്ലത്.
വേണ്ട ചെക്ക
അടിക്കും.
ഏ
അടിക്കും.
ചൂലോട്ട് അടിക്കന്നെ.
ഇന്നെ ചൂലോണ്ട് അടിക്കുവോ?
ഉം.
ഏ ആ എന്തിനാ എന്നെ ചൂലായിട്ട് അടിക്കണേ?
ഉം. മിക്കിക്ക് പോരൂല.
ഏ
മിക്കിക്ക് തൊടൂല.
ബിസ്ക്കറ്റ് തരൂല.
ബിസ്ക്കറ്റ് തരൂലേ?
ഉം ഉം.
ഇക്ക് വേണ്ട എന്റെ ബിസ്ക്കറ്റ്, ഇക്ക് വേണ്ട എന്റെ ബിസ്ക്കറ്റ്.
ഉം.
ഒക്കെ കൂടി തിന്നല്ലേ.
കുറച്ചിച്ച് തിന്നോ, ഇക്ക് ബിസ്ക്കറ്റ് വേണ്ട. ഇജ്ജന്നെ തിന്നോ, ഇജ്ജന്നെ തിന്നോ, ഇക്ക് വേണ്ട.
നോക്കൂ.
എവിടുക്കാ ഞാൻ പോണ്ടേ?
ചൂടാണ്, ചൂട് ചൂട്.
എവിടുക്കാ ഞാൻ പോണ്ടേ?
ക്ലാസ് എടുക്കാൻ പോവാ.